അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ ഷബ്നയുടെ ഹസ്ബൻഡ് ഷൗക്കത്ത് ബാഗിൽ കുറച്ചധികം ഡ്രസ്സെല്ലാം എടുക്കുന്നുണ്ട് രാവിലെ തന്നെ. ഇക്ക ഷബ്ന, ആ ആ രണ്ട് ഷർട്ടൊന്ന് ഇസ്തിരിയിട്. ആ ഇക്ക. പിന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ ടർക്കി തോർത്ത് അതൊക്കെ എടുത്തു വെക്കട്ടോ. ഇക്ക, നിങ്ങളെങ്ങോട്ട് പോണത്? ഞാനോ? ഞാനൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പോ? ഈ ഒരു സമയത്ത് ഇക്ക എനിക്ക് ഭയമാണിക്ക. എന്താ പെണ്ണേ, ആറ് മാസത്തിൽ നിനക്കായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ വിട്ടു പോകുന്നതിൽ നിനക്കെന്താ ഇത്രയധികം? ഷൗക്കത്ത് ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങനെ പറഞ്ഞു. എന്നാലും ഇക്ക, എന്തെങ്കിലും എല്ലാ സാധനവും ഞാൻ അവിടെ വാങ്ങിച്ചു വെക്കുന്നുണ്ട്, പിന്നെ നിനക്കെന്താ? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥക്കിടയിൽ ഞാൻ ഒരു കമൻറ്റിന്റെ ഒരു മറുപടി പറയാൻ കേട്ടോ. ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനത്തെ കഥ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ കഥയിലെന്ന് വെച്ചാൽ ഓരോ അനുഭവങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് എനിക്ക് ശരിക്കും നമുക്ക് മനസ്സിന് ഇങ്ങോട്ട് വേദന തോന്നിപ്പിക്കുന്ന ഓരോ വാക്കുകൾ, അതായത് എന്നോടൊരു ആൾ പറഞ്ഞതാണ് ഈ ഒരു സ്റ്റോറി. സ്റ്റോറി എന്ന് വെച്ചാൽ അവരുടെ അനുഭവമാണ്. സത്യം പറഞ്ഞാൽ അവർക്കത് വളരെയധികം വിഷമത്തോടു കൂടി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഇതിലൂടെ ഒന്ന് നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അതാണ് നമ്മുടെ ഷബ്നയുടെ കഥ. ഷബ്നയുടെ കഥ ഇതിലേക്ക് വരാൻ കാരണം അത് തന്നെയാണ്. നമ്മുടെ ഷാമിലിന്റെ എളാമയായിട്ട്, എളാമ ഒരു പെണ്ണിന്റെ ഭർത്താവിനെ അതെ അതിന്റെ എന്താ പറയുക പാട്ടിലാക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ അങ്ങനെ ആക്കിയ ഒരു പെണ്ണിന്റെ ഒരു സ ഒരു സത്യസന്ധമായൊരു അനുഭവം എന്നോടൊരു കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് എന്നോടത് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതും കൂടി ഞാൻ ഇതിലിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കഥ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ അനാവശ്യ കഥ റജബിൽ പറയുകയാണോ എന്നൊക്കെ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാനതിനെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രം. ഒരിക്കലും അനാവശ്യ കഥയായിരിക്കാം നമുക്ക്, പക്ഷേ അനാവശ്യ കഥ എന്നതിലുപരി ഒരു ഒരു പെണ്ണ് അനുഭവിക്കുന്ന ജീവിതത്തിലൊരു അനുഭവ കഥ കൂടി ഇതിലുണ്ട് കേട്ടോ. കാരണം അത്രക്കും വേദനയോടെ സങ്കടത്തോടെ, കാരണം ഭർത്താവ് എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്, പക്ഷേ മറുഭാഗത്ത് ഇങ്ങനെ ഒരു ചതി നടക്കണ ഒരിക്കലും അറിയുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നമ്മളുടെ ഒരിക്കലും ഇത് ഇല്ലാത്ത കഥ കെട്ടുകഥ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ അനുഭവങ്ങൾ ഓരോ അനുഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരൊരു സഹിക്കണ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അതൊക്കെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അന്നും തന്റെ ഭർത്താവ് നല്ല രീതിയിൽ അതാ അവളോട് ഓരോന്ന് പറഞ്ഞു. അവൾക്ക് അയാൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം അയൺ ചെയ്തു, ഷർട്ട്, പാൻസ്, അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം. ഇക്ക, പിന്നെ അങ്ങേക്കുള്ള ബ്രഷ് തോർത്തതൊക്കെ ആ അതൊക്കെ എടുത്തു വെച്ചോ.
പാവം ഭാര്യ. അതെ, ഷബ്ന ഒന്നും അറിയുന്നില്ല. ഷബ്ന എല്ലാം നല്ല രീതിയിൽ ബാഗിൽ വെച്ച് കൊടുത്തു. അതെ, അവളുടെ പ്രിയപ്പെട്ട ഇക്ക കുളി കഴിഞ്ഞ് വന്നു. ഇക്ക നല്ലോണം ഭക്ഷണം കഴിച്ചോളിട്ടോ, വഴിയിൽ നിന്നൊക്കെ ക്ഷീണിക്കും. അല്ല, എങ്ങനെയാണ് പോകുന്നത് ടൂറ്? എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ. ഓ അങ്ങനെയാണല്ലേ. ഇക്ക എനിക്കും പോകായിരുന്നില്ലേ? ഇക്ക എന്നെയും മക്കളെയും ഇല്ലാതെ ടൂറ് പോകാറില്ലല്ലോ. എൻ്റെ പെണ്ണെ, ഇത് പാണുങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നിന്നെ ആ സമയത്ത് അങ്ങനെ കൊണ്ടുപോയാൽ നിനക്കതൊരു ബുദ്ധിമുട്ടല്ലേ? ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കിടക്കും, എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയ സമയത്ത് നിന്നെ ഇപ്പോൾ കൊണ്ടുപോയാൽ അതും ബുദ്ധിമുട്ടല്ലേ? ഇക്ക സാരല്ല, ഒക്കെ കഴിഞ്ഞിട്ട് പോലെ ഇൻഷാ അല്ലാ. അത് ഫുഡ് കഴിക്ക്. അവൾ അതെ തൻ്റെ ഭർത്താവിനെ കൂടെ നിന്ന് ഭക്ഷണം തീറ്റിക്കുന്നു. ഇക്ക മതി മതി, കുറച്ചുകൂടി കഴിച്ചോളിക്കാ. ഇനിയിപ്പോൾ എപ്പോഴും ഫുഡ് കിട്ടുക ഏത് ഭാഗത്തേക്കാ? അത് തീരുമാനമായിട്ടില്ല. അത് ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്ത്. ആ നോക്കട്ടെ, അല്ലാതെ കേരളത്തിനകത്ത് ഇപ്പം എന്താ ഉള്ളത്? ഇക്ക വേഗം മടങ്ങി വരണം കേട്ടോ. ആ നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. എന്നാൽ അപ്പോഴേക്കും അതാ കോള് വന്നു. ഹലോ ഷൗക്ക്, ഷൗക്കത്തെ, പിന്നെ ഞാൻ മാറ്റിയൊരുങ്ങി നിൽക്കുന്നുണ്ട്. നീ മക്കളൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, വേഗം വാ. എവിടേക്കാണ് വരേണ്ടത്? ഞാൻ വരാം അങ്ങോട്ട്. ആ ഓക്കെ. ഇക്ക ആരെ വിളിച്ചത്? അത് ഫ്രണ്ടാണ്. ആ ഇത് ഇക്ക ബാഗ്. പിന്നെ സാധനങ്ങളൊക്കെ ഇവിടെ അല്ലേ, ഇനി പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ക്യാഷ് സെറ്റാക്കി തരണ്ട്. കയ്യിൽ ഞാൻ കുറച്ച് തന്നില്ലേ, ഇനിയിപ്പോൾ ഓക്കെ. എന്നാൽ ശരി കേട്ടോ. ഉപ്പച്ചി ഞങ്ങളുണ്ട്. ആ മക്കൾ കൊഞ്ചലോടെ ഉപ്പച്ചിയുടെ അതാ കാലിൽ പിടിച്ചു. പൊന്നു മക്കളെ, ഉപ്പച്ചി എന്താ കൊണ്ടുവരേണ്ടി വരുമ്പോൾ? ഉപ്പച്ചി ഉപ്പച്ചി വരുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് പാണ്ട മതി. മോൾക്കോ? എനിക്ക് ഹൾക്ക് മതി. ആ ഓക്കെ ഓക്കെ, എല്ലാവർക്കും കളിപ്പാട്ടത്തിന് ആവശ്യം. കളിപ്പാട്ടം കുറേ എത്ര കിട്ടിയാലും തികയൂലല്ലോ. ഷബ്നയുടെ നിഷ്കളങ്കമായ വാക്കുകൾ. ഇക്ക പൈസയൊന്നും കളയണ്ട കേട്ടോ. പിന്നെ ഇക്ക നിങ്ങൾ നേരത്തിന് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഒരുപാട് ലോങ്ങൊക്കെ പോവാണെങ്കിൽ ഉറക്കൊന്നും കളയരുത് കേട്ടോ. ഇല്ല പെണ്ണേ. എന്നാ ശരി ഷബ്ന നോക്കി. അങ്ങനെ അതാ ബാഗുമായി അയാൾ കാറിൽ കയറി. ഉമ്മച്ചി ഉപ്പച്ചി എപ്പോഴാ വരിക? മക്കളെ വരും ഉപ്പച്ചി. പാവം ഉപ്പച്ചി നമ്മളെ കൊണ്ടുപോകാറുന്നത്. മക്കളെ അത് ഉപ്പച്ചിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ, നമുക്ക് പിന്നെ പോട്ടോ ഫാമിലി ടൂറ്. പിന്നെ ഉമ്മച്ചിക്ക് വാവുള്ളല്ലേ, കുഞ്ഞു വാവ. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
മക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അതാ അവൾ അകത്തേക്ക് പോയി. റബ്ബേ കാക്കണേ അല്ലാ. എന്നാൽ അതാ അവിടെ സുലേഖ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരു തലേ അവൻ വാങ്ങിത്തന്ന ആ പുതിയ ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. പുതിയ ചുരിദാറും പുതിയ ഷൂവും ബാഗും എല്ലാം ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സുന്ദരിയായി അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഹലോ, എവിടെയാണ്? ദാ ഇപ്പൊ വരുന്നു. എന്താ ഇത്ര ലേറ്റായത്? നീ വന്നേ, ഞാനിപ്പോൾ വരുന്നത്, ഇപ്പം എത്തും. ആ പിന്നെ ഞാനങ്ങോട്ട് ഇവിടെ നിൽക്കുക. എന്താ അങ്ങോട്ട് വരണോ? എന്തപ്പം അങ്ങോട്ട് വന്നു വെച്ചിട്ട് ആര് കാണുന്നേ? ഏയ് അത് വേണ്ട, മതിലിനപ്പുറത്തേക്ക് ഞാനങ്ങോട്ട് വരാം. അവൾ വാതിൽ പൂട്ടി ഇറങ്ങി. എന്നാൽ കാറുമായി ഷൗക്കത്ത് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹായ്, എന്താ ഫ്രണ്ടിലാണോ ബാക്കിലാണോ നിനക്കിഷ്ടം? അതെ, ഞാൻ ബാക്കിലിരുന്നോളാം. എന്നാ പിന്നെ എൻ്റെ കൂടെ നീ വരുന്നിനോ? ഫ്രണ്ടിലേക്ക് ഇരിക്ക്. അങ്ങനെ അത് അവൾ ഫ്രണ്ടിൽ ബാഗ് ബാക്കിലേക്ക് വെച്ചേക്ക്. ഓക്കെ. ഓഹോ, സുന്ദരിയായിട്ടുണ്ടല്ലോ. സുന്ദരിയാകാൻ ഞാൻ പറ്റുമോ? ഏ, എൻ്റെ ഷൗക്കും സുന്ദരി സുന്ദരനാണല്ലോ. എന്നാ പോകാം. അങ്ങനെ അതാ അവർ യാത്ര തിരിച്ചു. അല്ല, എങ്ങോട്ടാ പ്ലാനിങ്? അപ്പൊ പ്ലാൻ ചെയ്തില്ലേ? കുറച്ചങ്ങ് ദൂരേക്ക് പോകാം. രണ്ട് മൂന്ന് ദിവസത്തിന് വരണ്ട, രണ്ട് മൂന്ന് ദിവസം അങ്ങ് കറങ്ങാം. എന്താ എൻ്റെ പെണ്ണേ, എന്തായാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിട്ടോ. പിന്നെന്താ, കുറച്ചൊക്കെ ധൈര്യം ഇല്ലാതിരിക്കാൻ പറ്റുമോ? അവളതാ അയാളുടെ കൂടെ പോകുന്നു. പാവം ഷെബിനയും മക്കളും ഇതൊന്നും അറിയുന്നില്ല. എന്നാൽ അതാ ഹോസ്പിറ്റലിൽ ഷാമിൽ വീട്ടിലേക്ക് പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുകയാണ്. സിസ്റ്റർമാരോട് പറഞ്ഞു, അത് എന്നാ ഞാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ, എനിക്ക് ഉപ്പയുടെ കാര്യത്തിന് നിങ്ങളൊന്നും വിഷമിക്കണ്ട. അതായത് നിങ്ങളുടെ ഉപ്പാന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ സ്വന്തം ഉപ്പയെ പോലെ നോക്കും. പിന്നെ പറഞ്ഞല്ലോ, ഇവിടെയുള്ള എല്ലാ പേഷ്യൻസിനോടും നിങ്ങൾക്ക് ചോദിക്കാം, മനസ്സിലാക്കാം ഇവിടെയുള്ളവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന്. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെയും മനസ്സിലുള്ള ഒരു തൃപ്തി. അതായത് നിങ്ങൾക്ക് ചോദിക്കാം എന്നതിന് ശേഷം മാത്രം ഷാമിൽ പ്രിയപ്പെട്ട ഉപ്പയെ ഇവിടെ ഉപേക്ഷിച്ച് പോകാം. പിന്നെ ഇടയ്ക്കിടെ ഉപ്പയെ വീഡിയോ വീഡിയോ കോൾ ചെയ്യാനുള്ള അവസരമുണ്ടാകും, സാധാ കോൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഉപ്പയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നേരിട്ട് നിങ്ങൾ കാണിക്കുവാനുള്ള അവസരം കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. ഒന്നും വിഷമിക്കണ്ട. സിസ്റ്ററെ, എനിക്ക് എന്തായാലും വേണ്ടില്ല, എൻ്റെ ഉപ്പയുടെ കാര്യത്തിൽ ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. ഒന്ന് നോ പ്രോബ്ലം. കാരണം ഉപ്പാക്ക് സ്ട്രോക്ക് വന്ന് ബാധിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് കാലം ആ സ്ട്രോക്ക് തളർത്തിയിടലല്ല, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്. അല്ലാതെ ഒരിക്കൽ പോലും നമ്മൾ വെറും ക്യാഷ് ലക്ഷ്യം വെച്ചിട്ടുള്ള സ്ഥാപനമല്ല ഇത്.
തികച്ചും നിങ്ങൾ തന്ന ആ ഒരു ഇനി പേഷ്യൻ്റ് ആയാലും എന്തൊക്കെ തന്നെയായാലും നല്ല രീതിയിൽ നിങ്ങളെ തിരിച്ചേൽപ്പിക്കുക. അല്ലെങ്കിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ സന്തോഷത്തോടു കൂടി ഒരു മക്കളുടെ സ്നേഹം നിലനിർത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് ആണ് ഞങ്ങളുടെ പ്ലാനിങ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാം. ശരിക്കും ആ പിതാവിനെ വിട്ടു പോകുന്നതിൽ ഷാമിലിന് സങ്കടമുണ്ടായിരുന്നു. അവൻ വിചാരിച്ചു, അല്ലെങ്കിലും എന്തിനു വേണ്ടിയിട്ടാ ഞാൻ എങ്ങോട്ടാ പോകുന്നത്? എളാമയുടെയും മക്കളുടെ അടുത്തേക്കല്ലേ? ഛേ, എന്തിനാ വേണ്ടി അങ്ങോട്ട് പോകുന്നത്? നേരെ അങ്ങ് ഫ്ലൈറ്റ് കയറിയാലോ? ആ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പോകെ. അല്ലെങ്കിൽ വേണ്ട, എളാമാൻ്റെ മുഖം കാണാനേ വയ്യ. പിന്നെ പെങ്ങന്മാരെ ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, പാവം. കാരണം അവർക്ക് ഉപ്പയില്ലല്ലോ, ഉപ്പ ഇവിടെ അല്ലേ. പിന്നെ എളാമാൻ്റെ ചീത്ത പറച്ചിലും ആ ഒരു അതെല്ലാം കൂടി ആലോചിക്കുമ്പോഴേ പോകാനേ തോന്നുന്നില്ല. എന്നാൽ ഈ സമയം അതാ അവൻ്റെ ഫോണിലേക്ക് മുത്ത് വിളിക്കുന്നു. ഹലോ ഷാമിൽ, എന്തൊക്കെയാടാ ഉപ്പയുടെ വിവരം എന്താ? ഞാൻ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഉപ്പാക്ക് അൽഹംദുലില്ലാ ഇവിടെ റാഹത്താണ്. ഉപ്പാക്കും തന്നെ സന്തോഷമായിട്ടുണ്ട്. ഉപ്പയുടെ കൂടെ ഫ്രണ്ട്സുകൾ, അതുപോലെ പരിചരിക്കാൻ നഴ്സുമാർ, ഡോക്ടേഴ്സ് എല്ലാവരും കൂടി ഉണ്ടായിട്ട് ഉപ്പയുടെ കാര്യത്തിൽ ഉപ്പ നല്ല ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ആണല്ലേ, മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയായാലും എനിക്ക് ഏതായാലും എൻ്റെ ഉമ്മാനെ നോക്കാനൊന്നും കഴിഞ്ഞില്ലടാ. എൻ്റെ എനിക്ക് പൈസേൻ്റെ കുറവ് കൊണ്ടും ഒക്കെ ആയിട്ട് എൻ്റെ ഉമ്മ പെട്ടെന്ന് പോയി. സാരല്ല, പക്ഷേ ഇപ്പം എൻ്റെ ജീവിതം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഷാമിലേ. പറ്റുമെങ്കിൽ ഇവിടെ നിനക്ക് പോകണം. ഇവിടെ നിൽക്കാൻ എനിക്കാവുന്നില്ലടാ സത്യമായിട്ടും. അത് ആകപ്പാടൊരു ടെൻഷന്, മനസ്സിനുള്ളിൽ വല്ലാതെ വേദന. ഉമ്മയുണ്ടായിരുന്നെങ്കിൽ ഉമ്മാക്ക് വേണ്ടി ഞാൻ ജീവിച്ചിരുന്നു, ഇപ്പം ആർക്ക് വേണ്ടിയാ? ഷാമിൽ നാട്ടിലേക്ക് പോരുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ ഞാൻ വരാം. പിന്നെ എനിക്ക് എളാമാൻ്റെ അടുത്തേക്ക് പോകാൻ തീരെ താല്പര്യമില്ല, എനിക്കതിന് കഴിയുന്നില്ല. എൻ്റെ ഉപ്പ കൂടെ ഇല്ലാതായപ്പോൾ ഞാൻ നോക്കട്ടെ, പെങ്ങളുടെ അടുത്തേക്ക് പോയി നോക്കട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് പോകണം. എന്തായാലും ഞാൻ ഉപ്പയോട് പറയട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ, എന്തായാലും നീ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ആരുമില്ലല്ലോ, ഇങ്ങോട്ട് വാടാ. എന്തിനാ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങോട്ട് പോകുന്നത്? നിൻ്റെ എളാമാൻ്റെ സ്വഭാവത്തിനെ കുറിച്ചൊന്നും എന്നോട് നീ പറയണ്ട. ഒരുപാടൊരു മനുഷ്യനെ ശരിക്കും ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതെ, എന്നെയൊക്കെ ഒരുപാട് വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് എൻ്റെ ജീവിതം വരെ നഷ്ടപ്പെടുത്തിയതാണ്. സാരല്ല, അതൊക്കെ ഇൻഷാ അല്ലാ റെഡിയാകും. എന്നാലും നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു പെണ്ണവിടെ ഉണ്ടല്ലോ, അതും വലിയ ഭാഗ്യം തന്നെയല്ലേ. ഷാമിൽ ആകെ ആശയക്കുഴപ്പത്തിലായി. അതെ, ഉപ്പയുണ്ടെങ്കിൽ ഉപ്പയുടെ വീട്ടിലേക്ക് പോകാമെന്നായി. ഇതിപ്പോൾ ഉപ്പയില്ലാത്ത എളാമ്മയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോലും പോകുന്നത് ഏയ് അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല.
എന്തൊക്കെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയോട് യാത്ര ചോദിക്കുകയാണ് ഷാമിൽ. ഉപ്പാ, മോനെ, ഉപ്പാക്ക് എങ്ങനെയുണ്ട് മോനെ? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല മോനെ. ഇവിടെ നിന്നിട്ട് എല്ലാവരും സമാധാനം തരുന്നുണ്ടല്ലോ, അതന്നെ. മറ്റത് ഞാൻ ആ ഇരുട്ടറക്കുള്ളിൽ പൊന്നു മോനെ ആകപ്പാടെ ടെൻഷനിലായിരുന്നു മോനെ. ഏതായാലും ഇവിടെ എത്തിയപ്പോൾ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. ഉപ്പാ, മോനെ, മോൻക്ക് പോകണമെങ്കിൽ പോകാം, അത് ഈ ഉപ്പ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഉപ്പാക്ക് നീ ഇഷ്ടം പോലെ കൂട്ടുകാരെയും ആളുകളെയൊക്കെ ആക്കി തന്നല്ലോ, അതന്നെ മോനെ വലിയ ഭാഗ്യം കേട്ടോ. എൻ്റെ പൊന്നു മോനെ, എന്ന വീട്ടിലേക്ക് പോയിക്കോ. പിന്നെ മക്കൾക്കും നിൻ്റെ എളാമാക്കും കുറച്ച് പൈസയുണ്ട്, ഞാൻ ആ കട്ടിലിൻ്റെ ചോട്ടിൽ എൻ്റെ തലയണക്കടയിലുണ്ട് വെച്ചിക്കണ്. അത് മോനെ ഒന്ന് എടുത്തു കൊടുത്തോണ്ടിട്ടോ. ഓലെ കയ്യിൽ ഓൽക്ക് ചിലവിന് ഉപ്പ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് മോനെ. അതൊന്നും തികയൂലല്ലോ, സാരില്ല, അത് കൊടുത്തേക്ക്. ഓലോട് പറയണം, ഓളോട് ഞാൻ വൈകാതെ തിരിച്ചു വരും, അസുഖമൊക്കെ ഭേദമായി തുടങ്ങുന്നുണ്ടെന്ന് പറയണം കേട്ടോ. ഉപ്പ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്നാ ഉപ്പ ശരി, ഞാൻ എന്നാൽ ഞാൻ പോവാണ് കേട്ടോ ഗൾഫിലേക്ക്. അറബി ഉമ്മയും അതുപോലെ എന്നെ ഉമ്മുൽ ഖൈറും അവരൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ഇൻഷാ അല്ലാ പോയിട്ട് വരാം എന്നാൽ കേട്ടോ. ഉപ്പാക്ക് വേണ്ടി എല്ലാ കാര്യത്തിനുള്ള ക്യാഷും ഞാൻ അയക്കൂട്ടോ. പിന്നെ ഇടയ്ക്കിടെ വീഡിയോ വീഡിയോ കോൾ ചെയ്യാൻ പറയുമ്പോൾ അപ്പോൾ ഉപ്പ ഫോൺ എടുക്കണം കേട്ടോ, സംസാരിക്കണം. ആയിക്കോട്ടെ മോനെ, സന്തോഷമേ ഉള്ളൂ. എന്നാൽ രണ്ട് സിസ്റ്റർമാർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഉപ്പ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളുടെ ഉപ്പയെപ്പോലെ നിങ്ങളെ ഞങ്ങൾ നോക്കും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഷാമിൽ ധൈര്യമായി പോയിക്കോളൂ, വിദേശത്തേക്കോ സ്വദേശത്തേക്കോ എന്തായാലും കുഴപ്പമില്ല. ഇവിടെ കൂടെ ആളുകൾ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള സ്ഥാപനമല്ല. ഇനിയിപ്പോൾ ഒന്ന് ശീലമായിക്കോട്ടെ എന്ന് കരുതിയിട്ടേ അങ്ങനെ നിർത്തിയതാണ്. ഉപ്പ നമുക്കൊന്ന് പുറത്തു പോയാലോ? ഉപ്പയുടെ കൂട്ടുകാർ രണ്ടുപേരും ഉണ്ട് അവിടെ, ഉപ്പയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. അവരെന്തോ ഒരു ചെറിയ രീതിയിൽ എന്തോ മത്സരം എന്നൊക്കെ പറയുന്നുണ്ട്. ഉപ്പ കുറച്ചു നേരം കണ്ടെങ്കിലും ഇരിക്കാലോ, എന്നിട്ട് ഇൻഷാ അല്ലാ പതുക്കെ പതുക്കെ നടക്കാനൊക്കെ ആകുമ്പോഴേക്കും. ആ ഉപ്പയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഉപ്പ എന്നാൽ ഞാനങ്ങോട്ട്. ഷാമിലിന് സങ്കടം ഉണ്ടായിരുന്നു പോകുമ്പോൾ. ഒന്നാമത് ഷാമിലിൻ്റെ സങ്കടത്തിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, വീട്ടിൽ ഉമ്മയില്ലല്ലോ, ആരുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്? എളാമാൻ്റെ അടുത്തേക്ക് പോകാൻ താല്പര്യമേ ഇല്ല. ഉപ്പ എന്നാ ശരി കേട്ടോ. പ്രിയപ്പെട്ട പിതാവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അതാ അവൻ അവിടെ നിന്നും പുറപ്പെടുകയാണ്. അവിടുത്തെ ഡോക്ടറിനോട് പ്രത്യേകമായി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഇനി ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് വരും, ഞാൻ ഗൾഫിലേക്ക് പോവുകയാണ്. ഷാമിൽ മോനെ ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉപ്പയുടെ കാര്യത്തിൽ ഞങ്ങൾ നൂറുക്ക് നൂറ് ഇവിടെ സക്സസ്ഫുള്ളാണ്. എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട കേട്ടോ.
അവരുടെ ആ വാക്കുകൾ അത് വല്ലാത്തൊരു സാന്ത്വന വാക്കുകളായിട്ട് തോന്നി. ഷാമിൽ നിറകണ്ണുകളോടെ അവിടെ നിന്ന് യാത്ര ഇറങ്ങി. അതെ, തൻ്റെ ഉപ്പയെ നീ കാത്തുരക്ഷിക്കണേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയുടെ അസുഖം മാറണം, കൊണ്ടുപോകണം ഉപ്പയെ എൻ്റെ അടുത്തേക്ക്. അതെ, അല്ലാതെ ഒരിക്കൽ പോലും എളാമാൻ്റെ അടുത്ത് ഞാൻ വിടില്ല. ഷാമിലത പുറപ്പെടുകയാണ് നാട്ടിലേക്ക്. എന്നാൽ ആദ്യമായിട്ട് അവൻ ഒറ്റയ്ക്ക് തിരിച്ചു പോരുമ്പോൾ മനസ്സിനുള്ളിൽ വിഷമമുണ്ടായിരുന്നു. നേരെ പെങ്ങളുടെ അടുത്ത് അരികിലേക്കാണ് ചെന്നത്. താത്താ, കുഞ്ഞോൾ, ഷാമിലെ മോനെ നീ വന്നോ, ഇരിക്കേ, എന്തൊക്കെയുണ്ട്? അതെ, ഉമ്മയും ഉപ്പയും സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. ഷാമിലിന് ഭക്ഷണവും വെള്ളവും എല്ലാം നൽകി. ഇത്താത്ത, ആ മോനെ, ഇത്താത്ത എനിക്ക് വീട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല താത്ത. ഉപ്പ ഇല്ലാത്ത വീട്ടിലേക്ക് എങ്ങനെ കയറാനാ? മോനെ ഷാമിലെ എന്ത് ചെയ്യാടാ, മക്കൾ നിന്നെ കാത്തിരിക്കുന്നുണ്ടാവില്ലേ? ആ മക്കളെ വിചാരിച്ചിട്ടെങ്കിലും മോനെ പൊയ്ക്കോ, അല്ലാതെ എന്ത് ചെയ്യാ, താമസിക്കാൻ ഇവിടെ നിൽക്ക്. അല്ല, എന്നെ മുത്തും വിളിക്കുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇൻഷാല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ പോകണമെന്നുണ്ട്, പെട്ടെന്ന് ടിക്കറ്റ് എടുക്കട്ടെ. എന്നിട്ട് ഉപ്പാക്കുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള ക്യാഷും കാര്യങ്ങളുമെല്ലാം അയച്ചു കൊടുക്കണം. ഉപ്പയെ പഴയ രീതിയിലാക്കണം ഇൻഷാല്ലാ. ശരിക്കും ഷാമിലിന് സ്വന്തം വീട്ടിലേക്ക് പോകുവാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഇനി ഷാമിൽ ഒരു പക്ഷെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഉപ്പ പറഞ്ഞ ആ ഒരു കാര്യം, അതെ ഉപ്പയുടെ ബെഡിനിടയിലുള്ള ആ ഒരു ക്യാഷ് എടുത്തിട്ട് അത് എളാമയുടെ കയ്യിൽ കൊടുക്കണം മോനെ, അവർക്ക് ചെലവിന് കഴിയാനുള്ളത് എന്ന് ഉപ്പ പറഞ്ഞേൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് മാത്രം ഷാമിലത സ്വന്തം വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.